നമസ്കാരം. Sabarimala കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നാണ് SIT സംഘം കോടതിയെ അറിയിച്ചത്. സ്വർണ്ണപ്പാളി ഇടപാടിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും പോറ്റിക്കും സംഘത്തിനും അറിവുണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. കട്ടിളപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരുന്നു. പാളികൾ ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റ് പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും പോറ്റി നടത്തിയത് വിശ്വാസ വഞ്ചനയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ ഇന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗൂഢാലോചന വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. 10-ാം തീയതി വൈകുന്നേരം 5 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ അറസ്റ്റിലായിരുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കൊണ്ടുപോകുന്നത്. ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നതും സ്വർണം കൈക്കലാക്കുന്നതും. ദ്വാരപാലക സ്വർണ്ണമോഷണ കേസിൽ റിമാൻഡിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കി SIT Ranni കോടതിയിലാണ് ഹാജരാക്കിയത്. ഇതിന് പിന്നാലെയാണ് കട്ടിളപ്പാളി സ്വർണ്ണക്കവർച്ചയിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോറ്റിയെ 13 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അത്രയും ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കരുതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുള്ള കൽപേഷ് വാസുദേവൻ, ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻ സി പങ്കജ് ഭണ്ഡാരി എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വിട്ടിരുന്നു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. DevaswomBoard മുൻ പ്രസിഡന്റ് എൻ വാസുവിനെയും SIT ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. അതേസമയം Sabarimala യിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെയും പ്രത്യേക സംഘം ചോദ്യം ചെയ്തു. വാസുവിന്റെ മുൻ PAയും സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയുമായ സുധീഷ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. Sabarimala സ്വർണ്ണപ്പാളികൾ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും താൻ ദേവസ്വം കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല എന്നായിരുന്നു എൻ വാസുവിന്റെ വിശദീകരണം. എന്നാൽ തന്റെ കയ്യിൽ ബാക്കി വന്ന സ്വർണം എന്തു ചെയ്യുമെന്ന ചോദ്യവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കത്തയക്കുന്നത് എൻ വാസു ദേവസ്വം പ്രസിഡന്റായിരുന്നപ്പോഴാണ്. കത്തയച്ചതിന് എന്താണ് കുഴപ്പമെന്നായിരുന്നു വാസുവിന്റെ വിചിത്രവാദം. രേഖകളിൽ കൃത്രിമം കാട്ടി Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും മൂന്നാം പ്രതിയുമായ ഡി സുധീഷ് കുമാറിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത് ദേവസ്വം ഉന്നതരുടെ പങ്ക് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ്. സുധീഷ് കുമാറിനെയും പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ CK വാസുദേവനെയും SIT ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച പകലും രാത്രിയിലുമായി നടന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്നലെ രാവിലെയാണ് സുധീഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇടനിലക്കാരൻ വാസുദേവനെ വിട്ടയച്ചു. 2019-ൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനും പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും ശ്രീകോവിൽ പാളികൾ സ്വർണം പൊതിഞ്ഞതായിരുന്നുവെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്ന് സംബന്ധിച്ച് വിവരങ്ങൾ സുധീഷ് കുമാർ SITക്ക് വെളിപ്പെടുത്തിയെന്നാണ് അറിയുന്നത്.